Medical Skeptic മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ പ്രസവം വിവാദമായൊരു സമയമാണല്ലോ ഇത്. കാരണം വീട്ടിലെ പ്രസവത്തിൽ അപകട സാധ്യത കൂടുതലാണ് എന്ന് വിവരമുള്ള ആളുകൾ പറയുമ്പോൾ ഇതിനെ അനുകൂലിക്കുന്ന വ്യാജ ചികിത്സകർ പറയുന്ന ഒരു ന്യായമാണ്, ഹോസ്പിറ്റലുകളിലും ആളുകൾ മരിക്കുന്നില്ലേ, ഹോസ്പിറ്റലിലെ പ്രസവത്തിൽ ആളുകൾ മരിക്കുന്നില്ലേ, മാത്രമല്ല വീട്ടിലെ പ്രസവത്തിലാണ് മരണനിരക്ക് കൂടുതൽ എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിടുക എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് ഈ ഒരു ചോദ്യം ഇപ്പോൾ നമുക്ക് ട്രെൻഡായിട്ടുള്ള ഗ്രോക്കിനോട് ചോദിച്ചാലോ? ഗ്രോക്ക് എന്ന് പറഞ്ഞാൽ ഇലോൺ മസ്കിന്റെ XAI develop ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറെയൊക്കെ അൺബയാസ്ഡ് ആയിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ഒരു ചാറ്റ് ബോട്ട് എന്നുള്ള നിലക്ക് വളരെ പോപ്പുലർ ആണ് ഗ്രോക്ക്. ഈ ഗ്രോക്കിനോട് നമുക്ക് ചോദിച്ചു നോക്കാം, വീട്ടിലെ പ്രസവത്തിലെ മരണനിരക്കാണോ കൂടുതൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ മരണനിരക്കാണോ കൂടുതൽ എന്നുള്ളത്. ഇത് ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഒരു നേരിട്ടൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ വീട്ടിലെ പ്രസവത്തിലെ കണക്കുകൾ ലഭ്യമല്ല. കാരണം ഇത് ലോകത്തെ എവിടെ എങ്ങനെയും സാധാരണഗതിയിൽ നടന്നു വരുന്ന ഒരു സംഗതി അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് കൃത്യമായ കണക്കുകൾ സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രോക്കിനോട് ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ രസകരമായിട്ടുള്ള ചില സംഗതികൾ കാണാനിടയുണ്ടായി. എന്തായാലും നമുക്കൊന്ന് ഗ്രോക്കിനോട് ഈ വിഷയം ഒന്ന് ചോദിക്കാം. ഓക്കെ, ഞാൻ ചോദിക്കാണ്, does any studies shows that neonatal and maternal mortality rates are higher in home births compared to hospital birth? ഇതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഗ്രോക്കിനോട് ഇങ്ങനെയാണ് ചോദിച്ചത്, does any study shows that neonatal and maternal mortality rates are higher in home birth compared hospital birth? അതായത് വീട്ടിലുള്ള പ്രസവത്തിൽ ഉള്ള ശിശുമരണ നിരക്ക്, നിയോനാറ്റൽ ഡെത്ത് പറഞ്ഞാൽ ജനിച്ച മുതൽ 27 ദിവസത്തിനുള്ളിൽ കുട്ടി മരിക്കുന്നതാണ് നിയോനാറ്റൽ ഡെത്ത് എന്ന് പറയാം. മോർട്ടാലിറ്റി, മെറ്റേണൽ മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അമ്മമാർ മരിക്കുന്നതാണ് നമ്മൾ മെറ്റേണൽ മോർട്ടാലിറ്റി പറയാം. ഇത് വീട്ടിലെ പ്രസവത്തിൽ കൂടുതലാണ് എന്നതിന് എന്തെങ്കിലും സ്റ്റഡീസ് ഉണ്ടോ എന്നാണ് ഗ്രോക്കിനോട് ചോദ്യം. ഗ്രോക്ക് അതിന് തരുന്ന മറുപടി എന്താണ് എന്ന് നമുക്ക് സെർച്ചിങ്. ഗ്രോക്ക് ഏറെക്കുറെ സത്യസന്ധമായ രൂപത്തിലായിരിക്കാം മറുപടി തരുന്നത്. ഓക്കെ, നമുക്ക് ഗ്രോക്കിന്റെ മറുപടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. Yes, several studies indicate that neonatal and maternal mortality rates are higher in planned home births compared to hospital births, particularly in the United States. It is a summary based on available research. നോക്കൂ, നിങ്ങൾ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റഡീസ് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ന്യൂനാറ്റൽ ആൻഡ് മെറ്റേണൽ മോർട്ടാലിറ്റി, ശിശുമരണ നിരക്കും അമ്മമാരുടെ മരണനിരക്കും are higher in planned home birth. Planned home birth എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വ്യാജ acupuncture ചികിത്സ ചെയ്യുന്ന പോലെ തന്നെ വീട്ടിൽ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്ത പ്ലസ് ടുവും ഗുസ്തിയുമായി നടക്കുന്ന ആളുകൾ 6 മാസത്തെ ഓൺലൈൻ കോഴ്സ് പഠിച്ച് ചെയ്യുന്ന പ്രസവമെടുക്കലല്ല, മറിച്ച് പ്ലാൻഡ് home birth എന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യൂറോപ്യൻ കൺട്രീസിലുള്ള ഒരു സിസ്റ്റമാണ്. അതായത് വീട്ടിൽ പ്രസവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാ സംവിധാനവും വീട്ടിലൊരുക്കി, വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫ് നേഴ്സുമാരെ ഒരുക്കി, ഇനി എന്തെങ്കിലും എമർജൻസി വന്നാൽ അതിനെ തരണം ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ആംബുലൻസ് വരെ ഒരുക്കിയിട്ടുള്ള ഒരു പ്രസവ രീതിയാണ് പ്ലാൻഡ് home birth. അത് ഇവരുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അങ്ങനെ പ്ലാൻഡ് ആയിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും ലഭ്യമാക്കിയിട്ടുള്ള വീട്ടിലെ പ്രസവം അതുപോലും അതിലെ പോലും മരണനിരക്ക് ഹോസ്പിറ്റലിനെക്കാട്ടിയും കൂടുതലാണ് എന്നാണ് സ്റ്റഡീസ് പറഞ്ഞത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ. അപ്പൊ പിന്നെ ഒരു വിവരവും ഇല്ലാതെ വീട്ടിൽ പ്രസവം നടക്കുന്നവരുടെ അവസ്ഥ പറയാനില്ലല്ലോ. ഇനി ബാക്കി നമുക്ക് എന്താ നോക്കാം. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ചില സ്റ്റഡീസ് ആണ്. For neonatal mortality, a study published in 2020 using US Center for Disease Control and Prevention data from 2010 and 2017 found that the neonatal mortality rates means പിന്നെ 0 മുതൽ 27 ദിവസം വരെ planned home births are significantly higher than the hospital births attended by certified nurse midwife. വളരെ കൃത്യമായി പറയുന്നത്, പിന്നെ ഇത് വളരെ ഒതന്റിക് ആയിട്ട് 2020-ൽ Center for Disease and Control Prevention അവർ പുറത്തുവിട്ട ഡാറ്റ പ്രകാരം 2010 മുതൽ 2017 വരെ 7 വർഷത്തിനുള്ളിൽ പിന്നെ ഈ പ്ലാൻഡ് home birth, അതായത് ഈ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫ് ആൻഡ് നേഴ്സുമാരെ വെച്ചിട്ടുള്ള പ്ലാൻഡ് ഹോം ബർത്തിൽ ഈ ന്യൂനാറ്റൽ ഡെത്തും അതേപോലെ മെറ്റേണൽ മോർട്ടാലിറ്റിയും വെരി ഹൈ, വളരെ കൂടുതലാണ് എന്നാണ് ഈ സ്റ്റഡീസ് കാണിക്കുന്നത്. Specifically, the rates was 13.66 per 10,000 live births for all planned home births compared to 3.27 per 10,000 live births for hospital midwives attended births. നോക്കൂ, ഇവർ പറയുന്നത് എന്താ വെച്ചാൽ വീട്ടിൽ വെച്ച് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള nurse and midwife, nurse qualified ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാഫിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന പ്രസവത്തിലെ മരണനിരക്ക് 10,000-ൽ 13.66 ആണെങ്കിൽ അതേ ക്വാളിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫോ നേഴ്സോ മെഡിക്കൽ സ്റ്റാഫിന്റെ കീഴിൽ ഹോസ്പിറ്റൽ വെച്ച് നടക്കുന്ന പ്രസവത്തിലെ മരണനിരക്ക് 3.27 മാത്രമാണ്. അതായത് 10,000-ൽ വീട്ടിൽ വെച്ച് 13.66 കുട്ടികൾ മരിക്കുന്നെങ്കിൽ ഹോസ്പിറ്റൽ വെച്ചാകുമ്പോൾ അത് 3.277 മാത്രമാണ് എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. These differences persisted even when accounting for risk factors like breech presentation for multiple gestation, with home birth showing a higher risk across various attended types. 9.48 per 10,000 for certified nurse midwives at home and 2.4 for direct and studies in details ആയിട്ടാണ് പോകുന്നത്.
പിന്നെ പറയുന്നത്, study concluded that the location of birth, അതായത് വീട്, home versus hospital, was a more significant factors than the type of attendant. ഇവർ പറയുന്നത് വെച്ചാൽ, ഈ സ്റ്റഡി കൺക്ലൂഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വീട്ടിലാണോ ഹോസ്പിറ്റലിലാണോ ആ ലൊക്കേഷനാണ് ഇമ്പോർട്ടന്റ്. ഇനി എന്ത് സൗകര്യം ഒരുക്കിയാലും, അതേ ക്വാളിഫൈഡ് ആളുകൾ ഉണ്ടായാൽ പോലും എവിടെയാണോ പ്രസവിക്കുന്നത് അതാണ് മാറ്റർ എന്നാണ് പറയുന്നത്. Another analysis, meta analysis from the American Journal of Obstetric and Gynecology reported that the planned home births had a neonatal mortality rate approximately 3 times higher than a planned hospital births, around 1 to 2 additional deaths per 1000 births, so the absolute risk remained low. ഇവിടെ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, മറ്റൊരു മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റഡീസുകൾ ചേർന്നിട്ടുള്ള അനലൈസ് ചെയ്തിട്ടുള്ള സ്റ്റഡിയാണ്. അത് പബ്ലിഷ് ചെയ്ത American Journal of Obstetric and Gynecology publish ചെയ്തിട്ടുള്ള സ്റ്റഡിയിൽ പറയുന്നത്, പ്ലാൻഡ് ഹോം ബർത്തിനെ കമ്പയർ ചെയ്തിട്ട് വെച്ച് നോക്കുമ്പം അത് 3 ടൈംസ്, 3 മടങ്ങ് കൂടുതൽ മരണസാധ്യതയാണ്. ഹോസ്പിറ്റലിലുള്ള പ്രസവിക്കുന്നതിനെക്കാട്ടി കൂടുതൽ 3 മടങ്ങ് കൂടുതലാണ് വീട്ടിൽ വെച്ച് പ്രസവിച്ചാലുള്ള മരണനിരക്കിനുള്ള സാധ്യത. മാത്രമല്ല അവർ പറയുന്നത്, the study highlighted increased risk of neonatal issues like low Apgar scores and seizure in home settings. അതായത് അപ്ഗാർ സ്കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പാരാമീറ്റർ ഉണ്ട്. അതിന്റെ ആക്ടിവിറ്റി, പൾസ്, അപ്പിയറൻസ് ഒക്കെ നോക്കിയിട്ട് ഒരു ജനിച്ച ഉടനെ കുട്ടിയുടെ നോക്കിയിട്ട് അതിനെ സ്കോഴ്സ് ചെയ്യും, അത്ര റിസ്ക് ഉണ്ട്. അത്ര റിസ്കുകൾ പിന്നെ ഒക്കെ ഈ ഹോം ബർത്തിൽ കൂടുതലാണ്. Immediate access to advanced intervention like cesarean delivery or neonatal resuscitation. അതായത് വീട്ടിൽ പ്രസവത്തിൽ പുതിയ അഡ്വാൻസ്ഡ് ഇന്റർവെൻഷൻ എന്തെങ്കിലുമൊക്കെ പ്രൊസീജിയർ ഇന്റർവെൻഷൻ ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന്, അതേപോലെ സിസേറിയൻ ഡെലിവറി ഒക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ അതുപോലും, അതേപോലെ ആ ഒരു ജനിച്ച ഉടനെയുള്ള കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ ഇടപെടാനുള്ള സംവിധാനങ്ങൾ ഈ പ്ലാൻഡ് ഹോം ബർത്തിൽ പോലും ലഭ്യമല്ല. അവിടെ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫ് ഉണ്ടായിട്ട് പോലും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. തുടർന്ന് സ്റ്റഡി പറയുന്നത്, regarding maternal mortality that are less conclusive due to its rarity and challenges in reporting. The same meta-analysis noted that the maternal mortality could not be reliably assessed by the birth setting because insufficient sample sizes, lack of specific data. ഇത്തരം സ്റ്റഡികളിൽ അതിന്റെ സാമ്പിൾ സൈസസ് ഒക്കെ അതിന്റെ വളരെ കുറവായിട്ടും വേണ്ടത്ര ഡാറ്റ ഇല്ലാത്ത കാരണം കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നിയോനാറ്റൽ മോർട്ടാലിറ്റി, ശിശുമരണ നിരക്ക് പോലെ തന്നെ മാതൃമരണ നിരക്ക് പറയാൻ ഈ സ്റ്റഡികൾക്ക് പറ്റിയിട്ടില്ല. However, the studies consistently show that home births are associated with fewer maternal intervention. അതായത് ഹോം ബർത്തിൽ ഈ മെറ്റേണൽ ഇന്റർവെൻഷൻ, അത് സിസേറിയൻ സെക്ഷൻ, അത് എപ്പിഡ്യൂറൽസ്, ഇങ്ങനെ പിന്നെ കീറ, തുന്നിച്ചേർക്കുക, അങ്ങനത്തെ പോലെയൊക്കെ കുറവാണ്, which may reduce the certain morbidities, but this does not necessarily translate the lower mortality. അത് ആ മോർബിഡിറ്റീസ് ലൈക്ക് മറ്റുള്ള ഇത്തരം കാര്യങ്ങളിലുള്ള പിന്നെ പരിക്കുകൾ, മോർബിഡിറ്റീസ് റേറ്റ്സ് ഒക്കെ കുറയ്ക്കുമെങ്കിലും അത് മോർട്ടാലിറ്റി, മരണനിരക്ക് കുറയ്ക്കും എന്നുള്ള കാര്യത്തിൽ തെളിവല്ല എന്നുള്ള പറയുന്നത്. The World Health Organization and CDC data indicated that globally and in the US, maternal deaths are often linked to delays in accessing emergency care. World Health Organization അതേപോലെ CDC, നേരത്തെ പറഞ്ഞ CDC data ഒക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗ്ലോബലിയും അതേപോലെ യുഎസിലും മാതൃമരണ നിരക്ക് ഉണ്ടാവുന്ന എന്താണെന്ന് വെച്ചാൽ അത് എമർജൻസി കെയർ, എമർജൻസി ട്രീറ്റ്മെന്റ് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. Risk more pronounced in home births without rapid hospital transfer option. അതായത് ഈ പ്ലാൻഡ് home birth പോലും അത് കൂടുതലാണ്. പ്രത്യേകിച്ച് ഒരു പെട്ടെന്നുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പെട്ടെന്നുള്ള സൗകര്യം ഒരുക്കിയിട്ടില്ലെങ്കിൽ അത്തരം മരണനിരക്ക് കൂടുതലാണ് എന്നാണ് പറയുന്നത്. Some studies, particularly from countries with a well-integrated midwifery system, example the Netherlands or Canada, show comparable neonatal and maternal outcomes between home and hospital birth for low-risk pregnancies. However, these findings are less applicable to the US when the midwifery regulations and emergency transfer system vary widely. അതായത് ചില രാജ്യങ്ങളിൽ ഇത് കമ്പയറബിൾ ആണ്, ലൈക്ക് വലിയ വ്യത്യാസങ്ങളില്ല കാനഡയിൽ, നെതർലാൻഡിലൊക്കെ, because അവരുടെ സിസ്റ്റം അങ്ങനെയാണ്. കാരണം അവരെല്ലാവിധ നമ്മളെ നാട്ടിൽ പോലുള്ള പ്രസവങ്ങളല്ല, എല്ലാവിധ സംവിധാനവും ഒരുക്കിയിട്ടാണ്. പക്ഷെ അവിടെ കമ്പയറബിളി വ്യത്യാസമുണ്ട്, കുറവാണ്. പക്ഷെ യുഎസിൽ കർണാടക സിസ്റ്റം വ്യത്യസ്തമായത് കൊണ്ട് തന്നെ യുഎസിൽ പ്ലാൻഡ് ഹോം ബർത്തിൽ മരണനിരക്ക് കൂടുതലാണ്. For instance, British Columbia studies from 2000 to 2004 found no significant difference in perinatal mortality, but this was in context of highly trained midwives and robust healthcare integration, like many US settings. അതായത് ബ്രിട്ടീഷ് കൊളംബിയ നടത്തിയൊരു സ്റ്റഡിയിൽ പറയുന്നത് 2000 മുതൽ 2004 വരെ പിന്നെ പെറ്റേണൽ മോർട്ടാലിറ്റിയിൽ വലിയ വ്യത്യാസങ്ങൾ കാണാനില്ല home birth ആയാലും. കാരണം എന്താണെന്ന് വെച്ചാൽ highly trained midwives and robust health care integration, ഒരു ഹൈലി നല്ല പരിശീലനം ലഭിച്ച മെഡിക്കൽ സ്റ്റാഫ് ഉണ്ട്, അതേപോലെ അവരുടെ ഒരു medical system, robust health care integration, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്താനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കുന്നുണ്ട്. ഈ യുഎസിലെ പോലുള്ള പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. In summary, US based research generally shows higher neonatal mortality rates in planned home births compared to hospital births, with the gap attributed to factors like delayed access to emergency care. അതായത് ചുരുക്കത്തിൽ US based, US ആസ്ഥാനമായിട്ട് റിസർച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശിശുമരണ നിരക്കായാലും മാതൃമരണ നിരക്കായാലും, പ്രത്യേകിച്ച് ശിശുമരണ നിരക്ക് വളരെ കൂടുതലാണ് ഈ planned home birth compared to hospital birth. Hospital ബർത്തിനേക്കാളും കൂടുതലാണ് വീട്ടിൽ വെച്ചുള്ള പ്രസവത്തിലുള്ള ശിശുമരണ നിരക്ക്. കാരണം ഡിലേഡ് ആക്സസ്, അതായത് ഹോസ്പിറ്റലൊക്കെ എത്തിക്കാനുള്ള എമർജൻസി കെയർ ഒക്കെ കിട്ടാനുള്ള താമസം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ. Maternal mortality data are less clear, but the potential for increased risk exists in the less controlled environments. അതായത് മാതൃമരണ നിരക്ക് അതിന്റെ ഡാറ്റ അത്ര കൃത്യമല്ല ഈ സ്റ്റഡീസിൽ, പക്ഷേ അതിന്റെ അപകട സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ കൺട്രോൾഡ് എൻവിറോൺമെന്റ് അല്ല. കാരണം ഇത്തരം സംവിധാനങ്ങൾ മികച്ച ട്രെയിൻഡ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാഫും ഫെസിലിറ്റീസും ഇല്ലാത്ത സ്ഥലങ്ങളിൽ. Outcome depend heavily on risk screening attended qualification proximity to medical facilities. അതായത് റിസ്ക് സ്ക്രീൻ ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാനും and proximity to medical facilities, എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ മെഡിക്കൽ ഫെസിലിറ്റിയിലോട്ട് എത്താനുമുള്ള ആ ഒരു സാധ്യതകളെ കുറിച്ച് ആശ്രയിച്ചിരിക്കും ഇത്തരം ഔട്ട്കം എന്നാണ് ഈ ഡാറ്റ കൃത്യമായി പറയുന്നത്. ഇവിടെ നോക്കൂ, ഇത് ഈ ഗ്രോക്ക് പറയുന്നത് പ്ലാൻഡ് ഹോം ബർത്തിനെ കുറിച്ചാണ്. പ്ലാൻഡ് home birth എന്താ നമ്മൾ പറഞ്ഞു, എല്ലാ ഫെസിലിറ്റിയോട് കൂടിയും വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാഫിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന എല്ലാ എന്തെങ്കിലും എമർജൻസി വന്നാൽ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടാണ് പ്ലാൻഡ് home birth. ഈ പ്ലാൻഡ് ഹോം ബർത്തിൽ പോലും അപകട സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ തിരക്കാണ് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ വെറും 10ാം ക്ലാസ്സും ഗുസ്തിയുമായി നടക്കുന്ന ആളുകൾ 6 മാസത്തെ ഓൺലൈൻ കോഴ്സിലൂടെ പഠിച്ച് ഈ സൂചി കുത്താൻ മാത്രം പഠിച്ച് ചികിത്സ നടത്തി അത് പ്രസവം എടുക്കാം, വീട്ടിൽ പ്രസവിച്ചോളും, സ്വാഭാവിക പ്രക്രിയയാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് പാവപ്പെട്ട സ്ത്രീകളെ കൊലയ്ക്ക് കൊടുക്കുന്ന, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാട് കേരളത്തിലുണ്ട്. അത് യാതൊരു നിലക്കും ന്യായീകരിക്കാൻ പറ്റുന്നില്ല, പറ്റാവുന്നതല്ല എന്നാണ് ഗ്രോക്ക് വളരെ അൺബയാസ്ഡ് ആയിട്ട് സത്യസന്ധമായി ഇത്തരം കണക്കുകൾ തരുന്ന ഗ്രോക്ക് പോലും സൂചിപ്പിക്കുന്നത്. ഈ ഒരു അടുത്ത് കണ്ടു, ബോഡി മേക്ക് നോ മിസ്റ്റേക്ക് ഒക്കെ പറഞ്ഞു. ബോഡി അങ്ങനെ ഒരു മിസ്റ്റേക്കും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ നിങ്ങൾ acupuncture ട്രീറ്റ്മെന്റ്, നിങ്ങളുടെ ഈ സിംഗിൾ നീഡിൽ acupuncture ട്രീറ്റ്മെന്റ്? ഇവർ acupuncture ട്രീറ്റ്മെന്റായിട്ട് യാതൊരു ബന്ധമില്ല, ഇതൊരു വ്യാജ acupuncture ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ അപ്പൊ ഇത്തരം ഉടായ്പകൾ കേരളത്തിൽ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഇവരോട് പറയാനുള്ളത്.